ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഈ സെപ്റ്റംബർ ഇൻടേക്കിൽ UK-യിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഇനിയിപ്പോൾ ജനുവരിയിലായാലും ഒരുപാട് പേര് UK-യിലോട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് സ്റ്റുഡൻസ്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ജീവിതമൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അതെന്തായാലും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും UK-യിലോട്ട് പഠിക്കാൻ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ കസിൻസിനോ ആർക്കെങ്കിലും ഒക്കെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുകയും കൂടി വേണം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ UK-യിലോട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന, ഇന്ത്യയിൽ നിന്നും UK-യിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ഒരു ശരാശരി വിദ്യാർത്ഥി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു ഓട്ടപ്രദക്ഷിണമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ UK-യിലോട്ട് വരുന്ന ആദ്യ ഒരു വ്യക്തി, ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് വരുന്ന ആദ്യ വ്യക്തി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങും. വിസ പ്രക്രിയകളും വ്യവസ്ഥകളും മനസ്സിലാക്കി വെക്കുക തന്നെ വേണം. നമ്മളൊരു ഏജൻസി ത്രൂ ആണ് വരുന്നതെങ്കിൽ ഒരിക്കലും ഏജൻസി പറയുന്ന പോലെ തന്നെ കണ്ണുമടച്ച് വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യരുത്. ഓക്കെ, നമുക്ക് ഒരുപാട് ഗൂഗിൾ ആവട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ നമ്മളും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക, എന്തൊക്കെയാണ് വിസ പ്രക്രിയകൾ, എന്തൊക്കെയാണ് ഒരു അടുത്ത സ്റ്റെപ്പ് എന്തൊക്കെയാണ് എന്നൊരു ധാരണ ഉണ്ടായിരിക്കുക നല്ലതാണ്. കാരണം നമ്മുടെ ഒരു സുഹൃത്തിന് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇതേപോലെ തന്നെ ഏജൻസിയുമായിട്ടുള്ള ആശയവിനിമയത്തിന്റെ പ്രശ്നം കൊണ്ട് അതായത് ക്യാഷ് കുറച്ച് അധികം നഷ്ടമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മീൻസ് അങ്ങനെ ഒരുപാട് പേര് പ്രശ്നങ്ങൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏജൻസിക്കാർക്ക് ഒരുപാട് പേരെ കോൾ ചെയ്ത് സംസാരിക്കുന്ന ഇടയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മിസ്റ്റേക്സുകളെല്ലാം പറ്റും. അപ്പൊ നമ്മളുടെ കാലക്കേട് കൊണ്ട് നമുക്കായിരിക്കും ചിലപ്പോൾ ആ ഒരു നമുക്കായിരിക്കും ആ മിസ്റ്റേക്ക് പറ്റുക. അപ്പൊ നമുക്ക് ക്യാഷ് അധികം നഷ്ടമായ ശേഷം പിന്നീട് സമയം ഉണ്ടാവില്ല പണ്ട് കാര്യമില്ല. അതുകൊണ്ട് ഏജൻസികൾ പറയുന്നതോടൊപ്പം തന്നെ നമ്മളും കാര്യങ്ങൾ പഠിക്കുക. ഏജൻസികൾ എന്തൊക്കെയാണ് ചെയ്യുന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കേണ്ട അത്യാവശ്യമാണ്. സ്റ്റുഡന്റ് വിസ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്, എന്തൊക്കെയാണ് CAS letter, English പ്രൊഫഷൻസിയുടെ proof, ഇതെല്ലാം നമുക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിൽ ഓരോരോ കോപ്പികൾ എക്സ്ട്രാ മാറ്റി എടുത്തു വെക്കേണ്ടതാണ്. എല്ലാവർക്കും അറിയാം, വിസയുടെ നിബന്ധന പ്രകാരം സ്റ്റഡി വിസയിൽ വരുന്ന ആൾക്കാർക്ക് 20 മണിക്കൂറിൽ കൂടുതൽ ഒരാഴ്ചയിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നത്. 20 മണിക്കൂറിൽ കൂടുതൽ ഒരിക്കലും വർക്ക് ചെയ്യാൻ പറ്റില്ല. എങ്ങാനും നിങ്ങൾ 20 മണിക്കൂർ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രശ്നമാണ്, നിങ്ങൾ വിസ ക്യാൻസലേഷൻ വരെ കാരണമായേക്കാം. അതുകൊണ്ട് ഒരിക്കലും അത്തരം റിസ്ക് എടുക്കരുത്. അതിപ്പോൾ പുതിയ ഗവൺമെന്റ് കുറച്ചുകൂടി സ്ട്രിക്റ്റ്. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ നമ്മുടെ നാട്ടിലെ ഡിഗ്രിയോ അല്ലെങ്കിൽ MBAയോ പഠിച്ച ആ ഒരു രീതി, എക്സാം എല്ലാം പാസ്സായി എഴുതിയ ഒരു രീതി ആയിരിക്കില്ല UK-യിലെ പഠന രീതി എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ നാട്ടിൽ നമ്മൾ എക്സാം എഴുതുന്നെങ്കിൽ ഇവിടെ എക്സാം ആയിരിക്കില്ല കേട്ടോ, ഇവിടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യലായിരിക്കും. അത് എക്സാമുള്ള സിസ്റ്റം ഉണ്ട്, പക്ഷെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യലാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. നമ്മൾ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് റിസർച്ച് ചെയ്തിട്ട് നമ്മൾ റെക്കോർഡിൽ സബ്മിറ്റ് ചെയ്യലാണ് കേട്ടോ എക്സാം, ഇവിടുത്തെ എക്സാം പാസ്സാകുമെന്ന് പറയുന്നത്. അതിലോട്ട് ചെറിയ ടിപ്പ് തരാം, അറിയുന്നൊരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ വരുന്ന പല വിദ്യാർത്ഥികളും പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ ആദ്യ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും പുറത്ത് പൈസ കൊടുത്താണ് ഇതേപോലെയുള്ള സെമിനാർ, I mean ഈ ഒരു ഇതെല്ലാം സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് എക്സാം പാസ്സാവുന്നത് പലരും ജസ്റ്റ് കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു എന്ന് മാത്രം. ഫൈനലി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൾക്കാർ ഇതേപോലെ തന്നെ പൈസ വാങ്ങിയിട്ട് അവർക്ക് ഡാറ്റാസ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഹെൽപ്ഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ക്യാഷ് കൊടുത്തിട്ടാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള എമൗണ്ട് കൂടി നമ്മൾ മനസ്സിൽ കരുതണം. അത് ഫസ്റ്റ് നമ്മൾ വീഡിയോ പോയിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് ഒരിക്കലും വേറൊരു വ്യക്തി, നമ്മളൊരു വിഷയം തന്നെയാണ് അസൈൻമെന്റിൽ എഴുതുന്നെങ്കിൽ കൂടി നമുക്ക് ഒരിക്കലും മറ്റൊരു വ്യക്തി എഴുതിയ പോലെ ഒരിക്കലും വേർഡ്സ് ആയിട്ടോ പല കാര്യങ്ങളും അസൈൻമെന്റിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അസൈൻമെന്റ് എങ്ങാനും റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്ക് അവസരം കിട്ടും. അതിലും റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് FLR അത് അല്ലെങ്കിൽ നമ്മളിപ്പോൾ PSW നമുക്ക് എടുക്കാൻ പറ്റില്ല. PSW എന്ന് പറയുന്നത് 2 വർഷമാണ്, FLR എന്ന് പറയുന്നത് 6 മാസമാണ്. വരാൻ വേണ്ടി ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് വരിക എന്ന് ഉദ്ദേശിക്കരുത്. അതുകൂടി ഞാനോട് പറഞ്ഞു വെക്കുകയാണ്. UK-യിലോട്ട് എങ്ങനെയും എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കുകയില്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഭാവിയിൽ ജോലി ലഭിക്കാനും സാധ്യത കുറവായിരിക്കും. നിങ്ങളിപ്പോൾ നാട്ടിൽ ഏതാണോ പഠിച്ചിരിക്കുന്നത് ആ പഠിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകളാണ് നിങ്ങൾ ഇവിടെ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പാസ്സാവാനും അതിനുശേഷം നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇന്റർവ്യൂവിലും ഇവർ ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്തായാലും ചെക്ക് ചെയ്യും. അപ്പം നിങ്ങൾ എക്കണോമിക്സ് പഠിച്ച ഒരാൾ ഇവിടെ വന്നിട്ട് മാത്സ് പഠിക്കുമ്പോൾ അതിലൊരു ഡിഫറൻസ് എന്തായാലും അത് മുഴച്ചു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ നാട്ടിൽ പഠിച്ചിട്ടുള്ളത് അതിൻ്റെ അടുത്ത കോഴ്സ് പഠിക്കാൻ വേണ്ടി മാത്രം UK-യിലോട്ട് വരിക. എന്നപോലെ തന്നെ നിങ്ങൾ യൂണിവേഴ്സിറ്റികളുടെ പേരുകൾ കണ്ടിട്ട് ഒരിക്കലും വരരുത്. UK-യിൽ ഒരുപാട് എല്ലാവർക്കും London School of Economics, Cambridge University പോലെയുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളൊക്കെ UK-യിലുണ്ട്. പക്ഷേ നമ്മൾ വരുമ്പോൾ അത് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നത് ശ്രദ്ധിക്കണം. നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് യൂണിവേഴ്സിറ്റി വ്യാജമാണോ അത് സെയിം യൂണിവേഴ്സിറ്റി ആണോ എന്ന് ശ്രദ്ധിക്കണം. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എല്ലാവർക്കും അറിയാം. അപ്പോൾ കാലിക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറൊരു തട്ടിക്കൂട്ടി യൂണിവേഴ്സിറ്റി ആരംഭിച്ചിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം എന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയില്ല. മീൻസ് കാലിക്കറ്റുള്ളവർക്കും നമ്മുടെ കേരളത്തിലുള്ളവർക്കും അറിയായിരിക്കും, ബീഹാറിലോ മറ്റുള്ളവർക്കും അറിയില്ല. അവരോട് വന്ന് പെട്ട ശേഷമാണ് അറിയുന്നത് ഇത് നമ്മൾ ഉദ്ദേശിച്ച യൂണിവേഴ്സിറ്റി അല്ല, വ്യാജനാണ് എന്ന്. എല്ലാം കണ്ടും ശ്രദ്ധിച്ചും മാത്രമേ വരാൻ പാടുള്ളൂ. മാത്രമല്ല ഒരുപാട് പേര് നിങ്ങൾ UK-യിൽ മുൻപ് വന്ന നിങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ നേരത്തെ പല വീഡിയോസും പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മളുടെ കൂടെ ഒരു ബെഞ്ചിൽ ഇരുന്ന് പഠിക്കുന്ന ഒന്നോ രണ്ടോ പേര് ഇപ്പോൾ UK-യിലോ കാനഡയിലോ ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ നിങ്ങൾ മടിക്കാതിരിക്കുക കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കണ്ടുവരുന്ന ട്രെൻഡ് അതാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ കൂടെയുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലുമൊക്കെ UK-യിലോ മറ്റും ഉണ്ടെങ്കിൽ അവരോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കില്ല. ഒരു കുറച്ചിൽ ഫീൽ ചെയ്യാൻ തോന്നുന്നുണ്ട്. എന്നിട്ട് വേറെ ആൾക്കാരൊക്കെ ചോദിക്കുന്നു എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമുക്ക് തന്നെ പല എൻക്വയറീസും വരുന്നതും നമുക്കറിയാം, മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണത്. കസിൻസിനോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ നേരിട്ട് ചോദിക്കാതെ വേറെ ആൾക്കാരോടൊക്കെ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും അത് നല്ല രീതിയല്ല. നമ്മളിവിടെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ആദ്യം ചോദിച്ചു വയ്ക്കുക, എന്നാൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു എന്താ പറയുക, സഹായങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനും സാധ്യതയുണ്ട്. അതേപോലെ ലെക്ചർ അവേഴ്സ് എങ്ങനെയാണ്, സെമിനാർസ് ഒക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ, ചിലതിൽ ആഴ്ചയിൽ 2 ദിവസമായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ബാക്കി ദിവസങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കുക. യൂണിവേഴ്സിറ്റി എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കുക. അത് തൊട്ടടുത്ത സ്ഥാപനങ്ങളുണ്ടോ, നമുക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. അതൊക്കെ നിങ്ങൾ മാക്സിമം ഗൂഗിളുണ്ട്, അതേപോലെ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ അടുത്ത് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വരാൻ വേണ്ടി. പിന്നെ അക്കോമഡേഷൻ തിരഞ്ഞെടുക്കാൻ, അക്കോമഡേഷൻ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നുകൂടി പറഞ്ഞു പോവുകയാണ്. നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡെപ്പോസിറ്റ് അടയ്ക്കേണ്ടത് വാടകയൊക്കെ എങ്ങനെയെന്ന് മുൻകൂട്ടി അറിയും. പലരും വാടക റെന്റ് ഇത്ര എമൗണ്ട് ആണ് എന്ന് പറയുമായിരിക്കും. പക്ഷെ നമ്മളൊരു റെന്റ് എടുക്കുമ്പോൾ ഡെപ്പോസിറ്റ് എന്തായാലും അടയ്ക്കണം. ഒരു മാസത്തെ വാടക നമ്മൾ മുൻകൂട്ടി അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ എമൗണ്ടും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ വെക്കുക. പല ഏജൻസികളും ആ കാര്യങ്ങളൊന്നും പറയില്ല. റെന്റ് 1500 അല്ലെങ്കിൽ 1000 ആണെങ്കിൽ 700 ആണെന്ന് പറയുമായിരിക്കും. 700 ആണ് റെന്റെങ്കിൽ നമ്മൾ ഒബ്വിയസ്ലി ഒരു 1000-ഓ 700-ഓ എക്സ്ട്രാ കരുതണം. കാരണം ഡെപ്പോസിറ്റ് കൂടി നമ്മൾ കരുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ ജീവിയിൽ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ നാട്ടിൽ എങ്ങനെയാണോ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ വേറെ രാജ്യത്ത് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മാക്സിമം കുറഞ്ഞ ചെലവിൽ ജീവിക്കാൻ പഠിക്കുക. ഈ കുറഞ്ഞ ജീവിയിൽ ജീവിക്കാൻ പഠിക്കുന്ന ചെലവ് ചുരുക്കി ജീവിക്കുന്നതിനേക്കാൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിന് തന്നെയാണ് നമ്മൾ മാക്സിമം വീഡിയോസ് കാണുക, സുഹൃത്തുക്കളോട് പോയി സംവദിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ലണ്ടനിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഓയിസ്റ്റർ കാർഡ് യൂസ് ചെയ്യാം. ഓയിസ്റ്റർ കാർഡിലൊക്കെ ആകുമ്പോൾ നമ്മൾ നോർമൽ കാർഡിനേക്കാളൊക്കെ റേറ്റ് കുറവായിരിക്കും. ഓയിസ്റ്റർ കാർഡ് തന്നെ സ്റ്റുഡൻറ്റ് ഓയിസ്റ്റർ കാർഡ് ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ സ്റ്റുഡൻറ്റ് പ്ലാൻസ് ഉണ്ട്, അവർക്ക് താരതമ്യേന റേറ്റ് വീണ്ടും കുറവായിരിക്കും. അങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ എന്താണെന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുക, അതല്ലെങ്കിൽ മുൻപേ അവിടെയുള്ള വിദ്യാർത്ഥികളോട് സംസാരിച്ച് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ഫുഡ് ബാങ്ക് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. നമ്മളൊക്കെ പാല്, മുട്ട, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ഫുഡ് ബാങ്കിൽ നിന്ന് കിട്ടും. ലണ്ടൻ ഈ ഏരിയയിലില്ല, കുറച്ച് മറ്റു ഔട്ടറിലും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് നമ്മൾ അതെല്ലാം വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ വാങ്ങിക്കുന്നതിനൊക്കെയാണ് പലരും വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ എന്തുകൊണ്ട് നഷ്ടപ്പെടുത്തണം എന്നാണ് എൻ്റെ ചോദ്യം. UK താമസം തിരഞ്ഞെടുക്കുമ്പോൾ പല രീതിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ അക്കോമഡേഷൻസ് പല രീതിയിലാണ് കേട്ടോ. പ്രത്യേകിച്ച് ലണ്ടനിലാകുമ്പോൾ ഈ ലണ്ടൻ, ബർമിംഗ്ഹാം തുടങ്ങിയ, അതേപോലെ മാഞ്ചസ്റ്റർ തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ താമസ ചെലവ് ഒരുപാട് കൂടുതലായിരിക്കും. മറ്റു നഗരങ്ങളിലൊക്കെ ലണ്ടനിൽ നിന്ന് വിട്ടുപോകുന്നതനുസരിച്ച്, ഔട്ടറിലാവുന്നതനുസരിച്ച് താമസ ചെലവ് കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ അതാ നേരത്തെ പറഞ്ഞ, നമ്മൾ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ഔട്ടറും ആവരുത് ലണ്ടൻ, അതേപോലെ ഒരുപാട് ഇന്നർ ലണ്ടനും ആവരുത്. ഔട്ടർ ആകുന്നതനുസരിച്ച് നമുക്ക് ജോലി സാധ്യത കുറയും, ഇന്നർ ലണ്ടനിലാവുന്നതനുസരിച്ച് ജോലി സാധ്യത കൂടും. പക്ഷേ റെന്റ് കൂടും, താമസ ചെലവ് കൂടും, നമ്മൾ ജീവിത ചെലവ് കൂടും. അപ്പോൾ എല്ലാം കൂടി ശ്രദ്ധിച്ച് അതനുസരിച്ചിട്ടുള്ളൊരു സ്ഥലത്തായിരിക്കണം നമ്മൾ അക്കോമഡേഷൻ. പല ടൈപ്പ് താമസ സൗകര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അക്കോമഡേഷൻ തിരഞ്ഞെടുക്കുന്നത് പല ടൈപ്പുകളാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ താഴെ കൊടുക്കാം, ഒന്ന് പെട്ടെന്ന് വായിച്ചു പോവാം, നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അല്ലാത്തവർ കമന്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻസ് ആട്ടോ. ഹോൾസ് ഓഫ് റെസിഡൻസ് എന്ന് പറയും. ആ യൂണിവേഴ്സിറ്റികൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന അക്കോമഡേഷൻസ് ആണ് യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻസ് എന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റി മാനേജ് ചെയ്യുന്ന അക്കോമഡേഷൻസ് ആണ് ഇത്. പല വിദ്യാർത്ഥികൾക്കും ആദ്യത്തെ വർഷം അവർ അക്കോമഡേഷൻസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അത് അവരുടെ യൂണിവേഴ്സിറ്റിയുടെ കൺട്രോൾ തന്നെ ആയിരിക്കും അക്കോമഡേഷൻ ഉണ്ടാവുക. അതൊന്നില്ലെങ്കിൽ ഷെയർഡ് ആയിരിക്കും, അവരുടെ തൊട്ടടുത്ത് തന്നെയുള്ള കെട്ടിടങ്ങളിലോ അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ കോമ്പൗണ്ടിലോ ക്യാമ്പസ് തന്നെയൊക്കെ ആയിരിക്കും മിക്കവാറും ഈ ഒരു ഹോസ്റ്റൽ സൗകര്യം എന്ന് പറയുന്നത്. സാധാരണയായിട്ട് എൻസ്യൂട്ട് റൂംസോ അല്ലെങ്കിൽ ഷെയർഡ് റൂംസോ അതല്ലെങ്കിൽ സ്റ്റുഡിയോ ഫ്ലാറ്റ്സോ ഒക്കെ ആയിരിക്കും ഈ ഒരു ഹോസ്റ്റൽ സൗകര്യം. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലത്തെ ഹോസ്റ്റൽ സൗകര്യം ആയിരിക്കില്ല. ഡിഫറൻസ് ഇതാണ് ഡിഫറൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻസ്യൂട്ട് എന്താണ്, ഷെയർഡ് റൂം എന്താണെന്നതിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാനതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതേപോലെ തന്നെ നമ്മൾ മേലെ ലിങ്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, യൂണിവേഴ്സിറ്റി തന്നെ നമുക്ക് അക്കോമഡേഷൻ അറേഞ്ച് തരുമ്പോൾ ഒരുപാട് ഗുണങ്ങളും അതേപോലെ തന്നെ ദോഷങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ഗുണങ്ങളെ കുറിച്ച് ആദ്യം പറയാം. ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് തൊട്ടടുത്തായിരിക്കും, അതായത് നമ്മൾ ക്യാമ്പസിന് തൊട്ടടുത്തായിരിക്കും ഇവിടെ ഹോസ്റ്റൽ സൗകര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടുള്ള മെയിൻ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരില്ല. നമുക്ക് യാത്ര ചെയ്യാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എല്ലാം നമുക്ക് അതിന് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വാക്കബിൾ ഡിസ്റ്റൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അത്രയും കാര്യങ്ങൾ ലാഭിക്കാം. പിന്നെ രണ്ടാമത്തെ ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് വിദ്യാർത്ഥി സമൂഹവുമായിട്ട് നമുക്ക് അടുത്ത് ഇടപഴകാൻ പറ്റും. കാരണം നമ്മളെ സ്റ്റുഡൻസ്, നമ്മളെ കൂടെ പഠിക്കുന്നവരെല്ലാവരുമായിട്ടും നമുക്ക് അടുത്ത് ഇടപഴകാൻ നമുക്ക് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഈ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ നമുക്ക് ജോലി ലഭിക്കാൻ എളുപ്പമായി. കാരണം ഒരാൾക്ക് ജോലി ലഭിക്കുമ്പോൾ അയാൾക്ക് ജോലി ലഭിച്ച സോഴ്സ് ത്രൂ നമുക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ജോലി ലഭിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. അതേപോലെ തന്നെ അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് എന്താ വെച്ചെങ്കിൽ ബിൽസ് ഇൻക്ലൂഡ് ആയിരിക്കും കേട്ടോ പലതിൽ. അതായത് നമ്മളിപ്പോൾ റെന്റ് ഇന്നതെന്ന് വെച്ചെങ്കിൽ റെന്റിന്റെ കൂടെ ബിൽസ് കൂടി ഉൾപ്പെട്ടതായിരിക്കും മാക്സിമം ഈ ഹോസ്റ്റലിലൊക്കെ ഉണ്ടാവും. വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, വൈഫൈയുടെ ഇന്റർനെറ്റ് കണക്ഷൻ, ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ബില്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ബില്ല് എത്രയാണോ, I mean എത്രയാണോ റെന്റ്, അത് മാത്രം നമുക്ക് പേ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ അക്കോമഡേഷൻ ലഭിക്കുമ്പോഴുള്ള ഗുണങ്ങൾ. മാക്സിമം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ UK-യിലോട്ട് വരുന്ന പുതിയ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ആദ്യത്തെ ഒരു വർഷം ഇത് എങ്ങനെയെങ്കിലും അവൈൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആദ്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്ക്, കാരണം നമ്മൾ ചെലവ് ചുരുക്കി ജീവിക്കാൻ പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ഈ ഒരു യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. അടുത്ത അക്കോമഡേഷന്റെ ഇതിലോട്ട് പോവാം. പ്രൈവറ്റ് സ്റ്റുഡന്റ് അക്കോമഡേഷൻ ആണ്. അതായത് പ്രൈവറ്റ് കമ്പനീസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി താമസ സൗകര്യങ്ങൾ നൽകുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് റൂംസ്, അതേപോലെ തന്നെ സ്റ്റുഡിയോ ഫ്ലാറ്റ്, ഷെയർഡ് അക്കോമഡേഷൻ അതുപോലെ തന്നെ പ്രൈവറ്റ് ആൾക്കാർ വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അക്കോമഡേഷന്റെ രണ്ടാമത്തെ ഒരു വേർഷനാണ് ഇത്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളും എന്താണ്, ബെനിഫിറ്റ്സ് എന്താണ്, ഡീമെറിറ്റ്സ് എന്താണ് നമുക്ക് നോക്കാം. ഇത് ബിൽസ് ഇൻക്ലൂഡ് ആയിരിക്കും. അതേപോലെ തന്നെ ആധുനിക സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ചിലതിലെല്ലാം gym, cinema room, study room തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കാം ഈ പറഞ്ഞ പ്രൈവറ്റ് അധികൃതർ നടത്തുന്ന അക്കോമഡേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് പേരായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റും, നമുക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഗുണങ്ങളെല്ലാം ഉണ്ട്. അതാണ് നമുക്ക് റെന്റ് കൂടുതലായിരിക്കും. പിന്നെ താമസ സൗകര്യവും, നമ്മൾ താമസിക്കുന്ന സ്ഥലം ചിലപ്പോൾ സിറ്റിയിലൊക്കെ ആയിരിക്കും. അവിടെ നിന്ന് നമ്മൾ യൂണിവേഴ്സിറ്റിയോട് പോകാൻ ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവ് നമ്മൾ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ഫുഡിനൊക്കെ റേറ്റ്, എല്ലാത്തിനും ചിലവ് കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത്.
അടുത്ത മൂന്നാമത്തെ പോയിന്റാണ് പ്രൈവറ്റ് റെന്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അത് സ്റ്റുഡൻസിന് മാത്രമേ പ്രൈവറ്റ് റെന്റ് കൊടുക്കുന്നതാണ് ഞാൻ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത്. ഇത് പ്രൈവറ്റ് ഷെയർഡ് അക്കോമഡേഷൻ. ഇതിൽ സ്റ്റുഡൻസ് ഉണ്ടാവും, അതേപോലെ മറ്റു ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഷെയർ ആയിട്ട് താമസിക്കുന്ന ഒരു അക്കോമഡേഷനാണ്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഡീമെറിറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കൂടുതൽ ഫ്രീഡം ഉണ്ടാവും എന്നുള്ളതാണ് മറ്റു അക്കോമഡേഷനെ, മറ്റു ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈവറ്റ് സ്റ്റുഡൻസ് അക്കോമഡേഷനേക്കാളും അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അക്കോമഡേഷനേക്കാളും കുറച്ചുകൂടി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ രീതിയിലല്ല, നമ്മൾ മറ്റുള്ള ആൾക്കാർ റെന്റിന് താമസിക്കുന്ന പോലെ അവർ കൂടുതൽ താമസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിലുള്ളൊരു ഫ്രീഡം ഉണ്ടാവും. നമുക്ക് ഫർണിച്ചേഴ്സൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും, നമുക്ക് ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ തിരഞ്ഞെടുക്കാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി മറ്റു ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ലാംഗ്വേജ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അതിൻ്റെ ഗുണങ്ങളാണ്. അതിന് ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത് ബിൽസ് മാക്സിമം ഇൻക്ലൂഡ് ആയിരിക്കില്ല. ബിൽസ് ഇൻക്ലൂഡ് ആയതും ഉണ്ടാവാം, പക്ഷെ നമുക്ക് സാധ്യത കൂടുതൽ കുറവാണ് കേട്ടോ ഇൻക്ലൂഡ് ആയത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിൽസ് ഇൻക്ലൂഡ് ആയിരിക്കില്ല. നമുക്ക് റെന്റ് ഇപ്പോൾ 1000 പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് അതിൻ്റെ ബില്ല് കൂടി ഉണ്ടാവും. ഡീമെറിറ്റ്സ് എന്ന് പറയുമ്പോൾ മെയിൻ്റെനൻസ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ലാൻഡ് ലോഡ് വഴി തന്നെ നമ്മൾ ഫോൺ ചെയ്ത് മെയിൽ ചെയ്തൊക്കെ പരിഹരിക്കണം. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഹോം സ്റ്റേ ആട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഹോം സ്റ്റേ സൗകര്യം ഉള്ള പോലെ തന്നെ ഇവിടെയും ഹോം സ്റ്റേ സൗകര്യമുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് കിട്ടാൻ സാധ്യത കുറവാണ്. നമ്മളിവിടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ ബന്ധങ്ങളെല്ലാം ആയ ശേഷം മാത്രമാണ് നമുക്ക് ഈ ഹോം സ്റ്റേ പോകാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ഭക്ഷണവും കൂടി ലഭിക്കും കേട്ടോ. അതിപ്പോൾ ഒരു നമുക്കറിയുന്ന ഒരു സുഹൃത്ത് അങ്ങനെ താമസിക്കുന്നുണ്ട്, ശ്രീലങ്കൻ ഫാമിലിയുടെ കൂടെ താമസിക്കുന്നത്. അവർക്ക് മാത്രം കൊടുത്താൽ അവർക്ക് ഭക്ഷണവും അതിലൂടെ തന്നെ ലഭിക്കും. അപ്പോൾ ഒരു ചിലവുമില്ല, ജസ്റ്റ് റെന്റ് മാത്രം കൊടുക്കുക. അപ്പോൾ അപൂർവമായിട്ട് അത്തരം താമസ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ലാഭമാണ്. കാരണം നമുക്ക് വേറൊരു കാര്യങ്ങൾ അറിയേണ്ടതില്ല, ഭക്ഷണത്തിന് നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഈ ഒരു റെന്റിൽ ഇൻക്ലൂഡഡ് ആണ്. അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ പല കൾച്ചറലായ ആൾക്കാരായിരിക്കും ഉണ്ടാവുക, ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊരു ബെനിഫിറ്റ് അല്ലെങ്കിൽ ഡീമെറിറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചെങ്കിൽ നമുക്ക് ഒരു ഫ്രീഡം കുറവുണ്ടാവും. കാരണം നമ്മൾ ഏത് വീട്ടിലാണ് താമസിക്കുന്നത് അവരുടെ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടി വരും, അവരുടെ ഭക്ഷണ രീതികളുണ്ടാവും. പിന്നെ സ്റ്റുഡിയോ ഫ്ലാറ്റ് ആണ്. ഇപ്പൊ ഇതിനെക്കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റുഡിയോ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ, അതായത് സ്റ്റുഡിയോ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് കണ്ടെയ്ൻഡ് ആണ്. ബാത്റൂം, ബെഡ്റൂം, കിച്ചൺ എല്ലാം ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്ന രീതിയിലുള്ള താമസമാണ് സ്റ്റുഡിയോ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് ചിലപ്പോൾ ബിൽസ് ഇൻക്ലൂഡഡ് ആയിരിക്കും, ചിലപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കും. അത് ഓരോ ലാൻഡ് ലോഡിനനുസരിച്ചിട്ട് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യം അവിടെ വന്നപ്പോൾ താമസിച്ച സ്റ്റുഡിയോ ഫ്ലാറ്റിലായിരുന്നു, ബിൽസ് സെപ്പറേറ്റഡ് ആയിരുന്നു. അപ്പോൾ ചില ആൾക്കാർക്ക് ഇൻക്ലൂഡഡ് ആയിരിക്കും, അത് അതത് സ്ഥലത്തെ ഏരിയയിലൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവും. ബാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റകുറ്റപ്പണിക്കൊക്കെ ലാൻഡ് ലോഡ് തന്നെ വരേണ്ടി വരും, ലാൻഡ് ലോഡ് തന്നെ വിളിച്ച് വെയിറ്റ് ചെയ്യണം. നല്ല ഏജൻസികളാണെങ്കിൽ പെട്ടെന്ന് ശരിയാവും, അതല്ലാത്ത പക്ഷം ഒരുപാട് സമയമെടുക്കും. ഇപ്പോൾ ഈ അക്കോമഡേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചെറുതായിട്ട് ഓട്ടപ്രദക്ഷിണം ചെയ്യുകയാണ്. ആദ്യം യൂണിവേഴ്സിറ്റിക്ക് അടുത്താവണം എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതേപോലെ ജോലി സൗകര്യങ്ങൾ, നമുക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് അടുത്ത സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥാപനങ്ങളും സ്ഥലങ്ങളൊക്കെ അടുത്തുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ബിൽസ് ഇൻക്ലൂഡഡ് ആണോ, അതിന്റെ റെന്റ് എങ്ങനെയാണ്, ഒരു റെന്റ് ഒരാൾ ഒരു റെന്റ് പറയുന്ന സമയത്ത് നമ്മൾ പ്ലസ് ബിൽസ് അതിലൂടെ ആഡ് ചെയ്ത് വരുമ്പോൾ അത് ഇൻക്ലൂഡഡ് ആണോ സെപ്പറേറ്റ് ആണോ എന്ന കാര്യങ്ങളെല്ലാം ആദ്യം ചോദിച്ച് മനസ്സിലാക്കണം. ഡെപ്പോസിറ്റ് എങ്ങനെയാണ് അടയ്ക്കേണ്ടതെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ചില ചില ലാൻഡ് ലോഡ്സ് പറയും 2 മാസത്തെ റെന്റ് ഡെപ്പോസിറ്റ് അടക്കണം എന്ന് പറയും. ചിലർ അപ് ടു 6 months വരെ പറയുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ ആദ്യമേ ചോദിച്ച് വ്യക്തത വരുത്തണം ഓരോ കാര്യങ്ങൾക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ലാൻഡ് ലോഡിനെ വിളിക്കേണ്ട രീതി എങ്ങനെയാണ്, ഇപ്പോൾ ഓരോ വീട്ടിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മെയിൻ്റെനൻസ് വർക്ക് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അത് കാര്യങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ തന്നെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആദ്യമേ ചോദിച്ച് വ്യക്തത വരുത്തണം. അവരതൊക്കെ അഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് നമ്മൾ കാര്യങ്ങളെല്ലാം, ഇത് വേറൊരു കൺട്രിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഒരു സൈൻ ചെയ്ത് കൊടുത്താൽ മതി, ഇത് വേറൊരു രാജ്യമാണ്. അപ്പോൾ നമ്മൾ ഓരോ പോയിന്റും കറക്റ്റ് മനസ്സിലാക്കണം. കാരണം ഏതെങ്കിലും ഒരു പോയിന്റ് ചിലപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് മനസ്സിലാവാതെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ആ ഒരു രീതിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഒരുപാട് നഷ്ടപ്പെടും. സ്റ്റുഡിയോ ഫ്ലാറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്യാഷ് അധികം നഷ്ടമായി, നമ്മളെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് കൊണ്ട് തന്നെയായിരുന്നു. നമ്മൾ ചുമരിൽ ആണി അടിച്ചിട്ടുണ്ടായിരുന്നു. സോ ചുമരിലൊന്നും ആണി അടിക്കരുതെന്നെല്ലാം കറക്റ്റായിട്ട് അവർ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അവർ ക്യാഷ് ഈടാക്കും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. ഒരു ഭാഗത്ത് ചുമരിൽ ആണി അടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം അവർക്ക് പെയിന്റ് ചെയ്യണം. അപ്പോൾ അതിന് ഒരുപാട് എമൗണ്ട് വരും എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ക്യാഷ് അധികം നഷ്ടമായത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന വേറൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. അതായത് ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീം ഉണ്ട്, DPS. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ ഡെപ്പോസിറ്റ് എല്ലാം അതുവഴി സേഫ് ഗാർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ ശ്രമിക്കണം. അതേപോലെ പ്രൈവറ്റ് ഷെയറിംഗ് റൂമിൽ കൂടെയുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാവണം. കാരണം അവർ നമ്മളെ കൂടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഏത് രാജ്യക്കാരാണ്, അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം പല രാജ്യക്കാർക്കും പല രീതിയിലുള്ള സ്വഭാവങ്ങളായിരിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങനെ തന്നെയാണല്ലോ, ഓരോ ഏരിയയ്ക്ക് അനുസരിച്ച് ആൾക്കാരുടെ സ്വഭാവം മാറുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്കാർ I mean വേറെ കൺട്രീസിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ പലർക്കും നമ്മുടെ ഭക്ഷണ സാധനങ്ങളുടെ സ്മെല്ലൊന്നും വലിയ രീതിയിൽ ഇഷ്ടപ്പെടില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ഒരുപാട് മല്ലിപ്പൊടി, മുളക് പൊടി ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ പല ആൾക്കാരും അത്തരം കുക്കിംഗ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. അപ്പോൾ എല്ലാം മിക്സഡ് ആയിട്ട് കൊടുത്ത് താമസിക്കുമ്പോൾ നമുക്ക് പല രീതികളിലും കുറച്ച് ഫ്രീഡത്തിന്റെ കുറവുണ്ടാവും. നമുക്ക് കുക്കിംഗ് ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വരും. പിന്നെ അക്കോമഡേഷനൊക്കെ ഞാൻ ഓൾറെഡി ലിങ്ക് ഞാൻ കൊടുക്കാം. അക്കോമഡേഷനൊക്കെ ഏതൊക്കെ സൈറ്റ് വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതിനെ കുറിച്ചൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് സൈറ്റുകളെന്നൊക്കെ ഓപ്പൺ മാർക്കറ്റ് പോലെയുള്ള, റൈറ്റ് മൂവ് പോലെയുള്ള ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട്, അവൈലബിൾ ആണ്. അതിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ഏരിയ എവിടെയാണ് നോക്കിയിട്ട് നമുക്ക് അക്കോമഡേഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. കൗൺസിൽ ടാക്സിൻ്റെ ഇളവുകളൊക്കെ ഉണ്ടാവും കേട്ടോ സ്റ്റുഡൻസിന്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അത് ഫുൾ ടൈം സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഈ കൗൺസിൽ ടാക്സിന് ഇളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കി ആദ്യം തന്നെ വെക്കുക, അറിയുന്നിടത്ത് ചോദിച്ച് ക്ലിയർ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ഇതെങ്ങനെയൊക്കെയാണ് ചിലവ് കുറയ്ക്കുക എന്ന് പറയുന്നത്. അല്ലെ ഇതിന് ഇത്ര ആനുകൂല്യങ്ങൾ ഉണ്ടായിട്ട് ആനുകൂല്യങ്ങൾ നമുക്ക് നമ്മളത് നേടിയെടുക്കാതെ നമ്മൾ ഇതൊന്നും അറിയാണ്ട് നമ്മൾ വന്ന് ജീവിക്കുമ്പോഴാണ് നമുക്ക് അതിൽ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ നഷ്ടമാവുന്നത്. ഇതിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ പണമിടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ അക്കൗണ്ട് ത്രൂ ഇവിടെ ആദ്യം ഇവിടെ അക്കൗണ്ടിൽ നമ്മൾ ക്യാഷ് എത്ര വെക്കാൻ പറ്റും, അക്കൗണ്ടിൽ എത്ര രൂപ വരെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അത് ആപ്പുകളിൽ എന്തിനാണ് എന്നുള്ളത് വ്യക്തമാക്കണം. അതിലൊരു ഓപ്ഷൻ ഉണ്ടാവും, മാൻഡറ്ററി അല്ല, മീൻസ് നമുക്ക് വേണമെങ്കിൽ ഫില്ല് ചെയ്താൽ മാത്രം മതി. പക്ഷെ അതിൽ നമ്മൾ കറക്റ്റായിട്ട് റെന്റിനാണെങ്കിൽ റെന്റിനാണ്, അല്ലെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം ഗിഫ്റ്റ് കൊടുക്കുകയാണ് എന്നൊക്കെ കറക്റ്റ് not ചെയ്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ അക്കൗണ്ട് ത്രൂ ട്രാൻസാക്ഷൻസ് വരികയാണെങ്കിൽ ബാങ്കിൽ നിന്ന് നമ്മളെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു, അവർ നമ്മളെ വിളിച്ച് സംസാരിക്കും, എന്തിനാണ് നിങ്ങൾ അക്കൗണ്ട് അയച്ചു കൊടുത്തതെന്നെല്ലാം, ഈ എത്ര എമൗണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ട്രാൻസ്ഫർ ചെയ്തതെന്നെല്ലാം ചോദിക്കും. നമുക്ക് വരുമാനം അധികം വരാതെ നമ്മളെ എമൗണ്ടുകൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്ന പോലെയൊക്കെ ഗവൺമെന്റിന് തോന്നുകയാണെങ്കിൽ ബാങ്കുകൾ വീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർ നമ്മൾ പല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര രൂപ പിൻവലിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര രൂപ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്ര രൂപ ബാങ്കിലോട് ഇടാൻ വേണ്ടി കിട്ടിയത്? കാരണം പലരും ബൈ ഹാൻഡായിട്ട് വർക്ക് ചെയ്യും, നിയമപ്രകാരം അല്ലാതെ ബൈ ഹാൻഡ് ക്യാഷ് വാങ്ങിയിട്ട് വർക്ക് ചെയ്യും. അവരെന്നിട്ട് നമ്മുടെ അക്കൗണ്ടിലൂടെ ക്യാഷ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള വരുമാനം എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് ചോദ്യം വരാനും സാധ്യതയുണ്ട്. ഒന്നും വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ചോദിച്ച് മനസ്സിലാക്കുക. ഒരാളെടുത്തല്ല, ഒന്നോ രണ്ടോ ആളുകളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. ചില ആൾക്കാർ ചില കള്ളത്തരങ്ങൾ അവർ പോലും അറിയാതെ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതിലവർ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ടാവും. അപ്പോൾ അവർ ചെയ്യുന്നു എന്ന് അറിഞ്ഞ് നമ്മൾ ചെയ്താൽ ചിലപ്പോൾ നമ്മളായിരിക്കും പെടുക. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചിലപ്പോൾ ചില കേസുകളിലൊക്കെ നമ്മൾ നാട്ടിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. UK പഠിക്കാൻ വരുന്ന ആൾക്കാർ ഒരു മാസം കുറഞ്ഞത് 1300 പൗണ്ടോളം എമൗണ്ട് തങ്ങളുടെ അക്കൗണ്ടിൽ കാണിച്ചിരിക്കണം നിബന്ധനയുണ്ട്. ഇതൊക്കെ മാസത്തെ ചിലവാട്ടോ ഞാൻ പറഞ്ഞത്. ഒരു മാസം നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കണം ഇവിടുത്തെ ചിലവിന് വേണ്ടിയിട്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അത് ഓൾറെഡി ഏജൻസികളെല്ലാം പറയും. ഏജൻസികൾ പറയും. ഞാൻ വീണ്ടും പറയുകയാണ്, ഇവിടെ വന്ന സുഹൃത്തുക്കളോടും കാര്യങ്ങളും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ ഉണ്ടായിരിക്കേണ്ട അത്യാവശ്യമാണ്. UK bank account എല്ലാവരും എടുക്കുന്നുണ്ട്. ഇവിടെ വന്ന ആൾക്കാർ, ഡിപ്പെൻഡന്റ് വിസയിലുള്ള ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും UK ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നത് അത്യാവശ്യമാണ്. നമ്മളെ ഒരു ഐഡന്റിറ്റി ആണെങ്കിൽ നമുക്കൊരു പ്രൂഫ്, അഡ്രസ് പ്രൂഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് UK bank account എടുക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ബാങ്കിൽ തന്നെ പോയി പോകണമെന്നൊരു നിബന്ധനയില്ല. ഞാനൊക്കെ ബാങ്ക് അക്കൗണ്ട് വീട്ടിലിരുന്നാണ് എടുത്തത്. അത് നമ്മളത് ഫോണിലെ ആപ്പ് മുഖേനയാണ് എടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഘട്ടങ്ങളുണ്ട്. നമ്മൾ സെൽഫിയൊക്കെ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഏരിയയിൽ അഡ്രസ്സ് കൊടുക്കുമ്പോൾ അവരത് കറക്റ്റ് ചെക്ക് ചെയ്യും. നമ്മളുടെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഇപ്പോൾ കറക്റ്റ് ആ അഡ്രസ്സ് തന്നെയാണോ എന്നെല്ലാം അവർ ചെക്ക് ചെയ്യും. എന്നിട്ടൊക്കെയാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് നമുക്ക് റെഡിയാക്കി തരിക. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് എടുക്കണം, അതിന് വിസയുടെ നമ്മളെ BRP card, പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇതെല്ലാം ആവശ്യമാണ്. അപ്പോൾ എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുക. വന്ന ഉടനെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടതാണ്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭാഷ, ഇംഗ്ലീഷ് ലാംഗ്വേജ് നന്നായി യൂസ് ചെയ്യുക. നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള പ്രോഗ്രാംസ് എല്ലാം കാണുക. സുഹൃത്തുക്കളോട് തന്നെ മാക്സിമം ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെ പല സ്ലാങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇവിടെ പല ടൈപ്പ് ആൾക്കാരായിരിക്കും ഉണ്ടാവുക, സ്പാനിഷ്, നൈജീരിയൻസ്, അങ്ങനെ അവരുടെയൊക്കെ സ്ലാങ്സ് എല്ലാം ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സംസാരിച്ചിട്ട് നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ സുഗമമാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇന്ത്യയിലെ വെതർ എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് വെതർ ആയിരിക്കും. അതനുസരിച്ചുള്ള വസ്ത്രങ്ങളും പുതപ്പുകളൊക്കെ നമ്മൾ കരുതുക. ഒരിക്കലും നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരുമെന്ന് ഞാൻ പറയില്ല, കാരണം ക്വാളിറ്റി വളരെ കുറവ് ഇതായിരിക്കും. നമുക്ക് ആ നാട്ടിൽ നിന്ന് വാങ്ങുന്ന പുതപ്പുകളോ അല്ലെങ്കിൽ കോട്ട്സോ ഒന്നും ഇട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കുറച്ച് ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും ഇവിടെ തന്നെ വാങ്ങുന്നതായിരിക്കും ബെറ്റർ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. UK-യിലോട്ട് ഈ സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ജാനുവരിയിലൊക്കെ ഇൻടേക്കിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മളെ ഇപ്പോൾ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാവട്ടെ, അക്കോമഡേഷൻ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാവട്ടെ, അതുപോലെ ജോബ് ലഭിക്കാനുള്ള കാര്യങ്ങളാവട്ടെ, എല്ലാത്തിനെ കുറിച്ചും ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പരിഗണിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.